അവർ സെയിം ഈ ഓറഞ്ച് തന്നെ എടുത്തിട്ടുള്ളത്. പിന്നെ സേതണ്ണ ആര്യന് ഇഷ്ടമാണോ? വെച്ചിട്ട് വരുമായിരുന്നു.
ഒന്നുകൂടി ചെറുതാക്കി.
ഇനി അങ്ങനെ ചെറുതാക്കിയാ കഴിക്കണ്ടേ? തൊണ്ടും കഴിക്കോ?
തൊണ്ട് ഇങ്ങനെ ചവച്ച് കഴിക്കും.
ആ അപ്പൊ എത്ര
നീ അത് പറഞ്ഞത് ഇങ്ങനെ കയ്യിൽ പിടിച്ചൊരു ഇതിന് വേണ്ടിയിട്ട് വരാം. ഈ വലുത് വലുത്
അനീഷ് അനീഷിനെ ഞാൻ എപ്പോഴും ശ്രദ്ധിക്കണം. എന്താന്ന് വെച്ചാൽ അനീഷ് ഇപ്പൊ ആ എന്ത് ഇതുണ്ടെങ്കിലും ആർക്കെങ്കിലും ഒരു എന്താ സമ്മാനം കിട്ടുക എപ്പോഴും ഭയങ്കര ചിരിച്ച് സന്തോഷത്തോടു കൂടി അത് കൊടുക്കാനും ശ്രമിക്കും. ആദ്യമായിട്ടാണ് ഇത് ഞാൻ ഇങ്ങനെ ഉണ്ടാക്കിയേക്കണേ. ക്യാ തേങ്ങ വേണം, തേങ്ങ ഒരു പിടി തേങ്ങ ഞാൻ ഇട്ടിട്ടുണ്ട്. ഞങ്ങൾ ചായ കുടിക്കാൻ വേണ്ടി വന്നിരുന്നാണ്ട്. അപ്പൊ പുറത്തിരുന്ന് ചായ കുടിക്കാന്ന് വെച്ചാൽ എല്ലാം അവിടെ കൊണ്ടുവച്ചപ്പോഴത്തേക്ക് കൊതുക് കടി കൊണ്ടിട്ട് പറ്റണില്ല. അപ്പൊ പിന്നെ എല്ലാം എടുത്ത് ടെറസിന്റെ മുകളിലേക്ക് വന്ന് ചായ ഞാൻ ഓൾറെഡി കുടിച്ച് കഴിഞ്ഞു. കാരണം ചായ ആറിപ്പോണവനെ അങ്ങോട്ട് കുടിച്ചു. വീഡിയോ സെറ്റ് നമുക്ക് എവിടെ ഇരിക്കണ്ടെന്നുള്ള കൺഫ്യൂഷനായിരുന്നു. അപ്പൊ ഇത് ഇന്നെന്ന് പറയണത് ഇന്ന് ബിഗ് ബോസ് സ്പെഷ്യൽ ഉണ്ടാക്കിയിട്ടുണ്ട്. ഓരോ സീസണിലെയും ഓരോ ഇത്, ഏതോ ഒരു സീസൺ എനിക്ക് ഓർമ്മയില്ല.
എല്ലാ സീസണിലും ഉണ്ടാക്കിയിട്ടില്ലല്ലോ, നമ്മൾ ആകെ ഒരൊറ്റ സീസണിലാണ്. ഇതിപ്പോ ഏതാണ് ഈ കാരമലൈസ്ഡ് ദോശ? ഏതിൻ്റെയാണ്?
അത് ലക്ഷ്മി പ്രിയക്കുള്ള ഡോക്ടർ റോബിനൊക്കെയുള്ള സീസണിലായിരുന്നു.
ആ, അതാണ് കാരമലൈസ്ഡ് ദോശ. ഏ ഓറഞ്ചാ?
അത് അഖിൽമാരാരൊക്കെയുള്ള സീസണിൽ.
ആണല്ലേ. മറ്റത് നമ്മുടെ സ്പെഷ്യൽ.
അത് ഞാൻ ഉണ്ടാക്കിയത്. എനിക്ക് എന്തോ ചായ കുടിച്ച് ശരിക്കും എനിക്കിഷ്ടം ചൂട് ചായയും ഈ ചീനച്ചട്ടിയപ്പം കഴിക്കാനാണ് ഇഷ്ടം. പക്ഷെ ചൂട് ചായയൊക്കെ തണുത്ത് പോയി. പിന്നെ ഇനി വെറുതെ കഴിക്കാം. ഇപ്പൊ കൊതുകാണെങ്കിൽ എൻ്റെ പൊന്നോ, കാക്ക ഉണ്ട് അവിടെ ഇവിടേക്ക് ഇരിക്കണേണ് ദോശ തിന്നാന്റെ.
എവിടെ?
തെങ്ങിന്റെ മുകളിലൊക്കെ പറന്ന് കിടക്ക ഇതിന്ന് എടുത്തുകൊണ്ട് പോകാനാണ്. എന്നാളെന്തോ ലച്ചു വെച്ചപ്പോ ഓടി വന്ന് എടുത്തുകൊണ്ട് പോയി. അപ്പൊ ഏത് സമയവും നമ്മുടെ ദോശ കാക്ക അടിച്ചുകൊണ്ട് പോകും. കാരണം ഇങ്ങനെ വട്ടമിട്ട് പറന്നുകൊണ്ടേ ഇരിക്കണേ ദോശ എടുക്കാനായിരിക്കണം. കുറേ തെങ്ങുണ്ട് ഇവിടെ വല്യമ്മയുടെ വീട്ടിലെ അപ്പുറത്ത് ഇപ്പുറത്തെ എല്ലാ തെങ്ങിലും ഒന്നോ രണ്ടോ കാക്ക വെച്ചിട്ട് ഇങ്ങനെ ഇരിക്കുന്നുണ്ട്. സത്യത്തിൽ എനിക്ക് ഗോതമ്പ് ദോശ ഇഷ്ടമല്ലാത്ത ഒരാളാണ്, അതും മധുരവും ഇഷ്ടമല്ലാത്ത ആളാണ്. അപ്പം ആദ്യമായിട്ടാണ് ഇത് ഞാൻ ഇങ്ങനെ ഉണ്ടാക്കിയേക്കണേ കാരമലൈസ്ഡ് ദോശ. കുറേ പഞ്ചസാരയൊക്കെ ഇട്ടിട്ട് ഉറുമ്പ് വരാൻ തുടങ്ങി. ഇതിലൊന്നുമില്ല, ഗോതമ്പ് പൊടി കലക്കുക, തേങ്ങ ഇടുക, നമ്മൾ ദോശ ചൂടുക, അതിൻ്റെ മുകളിൽ കുറച്ച്,
ഇത് ആ ആ സീസണിൽ ആരാണിത് ഉണ്ടാക്കിയത്? ഇത്
എനിക്കറിയില്ല ഇത് കേട്ടോ ആരാണ് ഉണ്ടാക്കിയത്.
പക്ഷെ ആ സീസണിലല്ലേ ഇത് വന്നത് ആണല്ലേ? ഞാൻ വിചാരിച്ച് അഖിൽമാരാരുടെ സീസണിലായിരിക്കും.
ഏ നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ.
നോക്കട്ടെ, ഇത് ഇന്ന് പകുതി കണ്ട് മുറിച്ച്.
എടുത്തത് കുഞ്ഞു ദോശ.
കാരണം ബിഗ് ബോസിൽ നിന്നൊന്നും കിട്ടൂലല്ലോ അവർക്ക്, റേഷനൊക്കെ ഭയങ്കര ഇതല്ലേ. അപ്പൊ ഈ പറഞ്ഞ പോലെ ഈ ഗോതമ്പൊക്കെ കിട്ടും തോന്നണു അല്ലേ?
ഉം.
കാക്കേനെ കാണിച്ചതല്ലേ, കാക്ക ചെയ്തതിന് ഇഷ്ടായ?
ഉം.
ഏ തേങ്ങ വേണം.
ഉം.
തേങ്ങ ഒരു പിടി തേങ്ങ ഞാൻ ഇട്ടിട്ടുണ്ട്. സത്യത്തിൽ ഞാനിത് കഴിക്കൂല എന്നും പറഞ്ഞാ വന്നത്. പിന്നെ ഞാൻ ഇതിനെപ്പറ്റി കണ്ടന്റ് ചെയ്യണം എന്ന് പറഞ്ഞപ്പോഴത്തേക്കും ഞാൻ പിന്നെ കണ്ടത് പേളിമാണിയും സാബുവും കൂടി ഒരു പലഹാരം ഉണ്ടാക്കണ്ടായി.
ഉം.
അതെന്താണെന്നറിയോ?
എന്റെ പേര് പേരെന്തോന്നില്ല,
അത് ബേക്കറിയിലൊക്കെ കിട്ടണതാണെന്ന്.
പൊട്ടിത്തെറിച്ചല്ലേ?
ആ പൊട്ടിത്ത അതിപ്പോഴും നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ അറിയാം. അതിഥിയൊക്കെ നിങ്ങളുടെ ഒരു പരീക്ഷണം എന്നൊക്കെ പറഞ്ഞ് രണ്ടുപേരും കൂടെ പൊട്ടിത്തെറിക്കണം. അപ്പൊ അത് അതൊക്കെ ഓരോ സീസണിലെയും സിഗ്നേച്ചറാണ്. അതുപോലെ ദോശ, പിന്നെ ഓറഞ്ച്. ഞങ്ങൾ ഇതുപോലെ, ഞാനല്ല സേതുവണ്ണ ഇതുപോലെ ഓറഞ്ച് കഴിക്കണമെന്ന് പറഞ്ഞാൽ ആ സീസണിൽ കൊതിയായിട്ട് ഇങ്ങനെ വാങ്ങി കഴിക്കുമായിരുന്നു, ഉപ്പും മുളക് പൊടിയൊക്കെ ഇട്ടിട്ട്. പക്ഷെ ഈ ദോശ ഉണ്ടാക്കിയിട്ടില്ല കേട്ടോ. കുറേ പേര് ഞാൻ സെർച്ച് ചെയ്തതിന് ദിൽഷ പറയണ്ടായി, ദിൽഷയുടെയൊക്കെ സീസണിൽ ദിൽഷ മുട്ടച്ചോറ് ഉണ്ടാക്കും, അത് ഭയങ്കര ഫേമസ് ആയിരുന്നു. റിയാസിന് ദിൽഷനെ ഒട്ടും ഇഷ്ടമല്ലായിരുന്നു. എന്നിട്ടും കൂടെ റിയാസിന് ആ മുട്ടച്ചോറ് ഭയങ്കര ഇഷ്ടമായിരുന്നു എന്നാണ് ദിൽഷ ഏതോ ഒരു ഇന്റർവ്യൂവിൽ പറഞ്ഞത് കേട്ടോ. അത് ഞാൻ
ഈ പ്രാവശ്യം റിയാസ് വന്നിട്ട് എങ്ങനെയുണ്ട്? ഇഷ്ടപ്പെട്ട? ഏ ഇഷ്ടപ്പെട്ടില്ലേ?
ഉം ആദ്യമൊക്കെ എനിക്ക് ഇഷ്ടപ്പെട്ടു, ഇങ്ങനെ ലാസ്റ്റ് ആയപ്പോ എനിക്കത്ര ഇഷ്ടപ്പെട്ടില്ല.
ഉം. ഉം.
ഈ സീസണില് ഏറ്റവും ഇഷ്ടമുള്ള കണ്ടസ്റ്റന്റ് ഏതാ സേതുണ്ട്?
അനീഷ്, അനു, ഷാനവാസ്, പിന്നെ ആദിലെ നൂറേനെയും കുഴപ്പമൊന്നുമില്ല.
ഷാനവാസ്. എനിക്കും അങ്ങനെ. ഉം പിന്നെ എനിക്ക് എനിക്ക് ഒട്ടും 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 ഇഷ്ടമല്ലാത്ത ഒരു കണ്ടസ്റ്റന്റ് ഉണ്ടായിരുന്നു.
അപ്പാനി.
അപ്പാനീനെ എനിക്ക് കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല, ഇഷ്ട ഗെയിമല്ലേ അപ്പാനിയുടെ. എനിക്ക് ഏറ്റവും ഇഷ്ടമില്ലാത്തത് മസ്താനി. മസ്താനിയുടെ എല്ലാ എനിക്ക് ഒട്ടും ഇഷ്ടമല്ലായിരുന്നു സത്യത്തിൽ. എല്ലാവരും ഗെയിം കളിക്കുമ്പോഴത്തേക്ക് എന്താ പറയാ ആ ഗെയിം, പക്ഷെ എനിക്ക് എന്തോ അത് വന്ന് കയറിയപ്പോ തൊട്ട് എനിക്ക് അതിനെ കണ്ണിൻ്റെ വരെ കണ്ടൂടാ. മസ്താനിയുടെ വർത്താനം ആദ്യം ഇഷ്ടമായിരുന്നു മസ്താനീനെ. ഇന്റർവ്യൂ ഒക്കെ ചെയ്യൂലേ, മസ്താനിയുടെ മിക്ക ഇന്റർവ്യൂവും ഞാൻ കാണുമായിരുന്നു.
ഉം.
അപ്പൊ ഭയങ്കര ഉഷാറായിട്ടുള്ള ഭയങ്കര എന്താ പറയാ ആക്റ്റീവായിട്ട്. പക്ഷെ എന്തോ ബിഗ് ബോസിൽ വന്നിട്ട് എനിക്ക് ഒട്ടും ഇഷ്ടപ്പെട്ടില്ല.
ഗെയിം പാളിപ്പോയി മസ്താനിയുടെ.
അതെല്ലാരെയും ഇറിറ്റേറ്റ് ചെയ്ത് ഓരോന്നൊക്കെ പറയുമ്പോ എനിക്ക് ഇഷ്ടപ്പെട്ടില്ല. പിന്നെ അപ്പാനിയുടെ ചില കാട്ടായുണ്ട്, അതൊക്കെ എനിക്കിഷ്ടാ. പിന്നെ അക്ബറിനെ ഇഷ്ടമാണ് സേതുവിന്.
അക്ബറിനെ കുഴപ്പമില്ല. അക്ബറൊക്കെ പോയി കഴിഞ്ഞാൽ ഷോ ഒന്നുമില്ല. അതായി
എനിക്കും കേട്ടോ അക്ബറിനെ വലിയ ദേഷ്യമൊന്നുമില്ല, അതൊക്കെ അവരുടെ ഗെയിമില്ല. പക്ഷെ സാധുക്കളാണ് എല്ലാവരും ഈ പറഞ്ഞ പോലെ. പിന്നെ സാബുമാനോ
സാബുമാൻ ഇഷ്ടമാണ്.
ഗെയിം സാബുമോൻ ഗെയിം കളിക്കണില്ല എന്നൊക്കെയാ പറയണത്. പക്ഷെ എന്തോ അതിന്റെ ചിരിയൊക്കെ കണ്ടിട്ട് പാവം തോന്നുന്നു. ഇത് ഞങ്ങളുടെ ബിഗ് ബോസ് വീട്ടിലെ ചീനച്ചട്ടിയപ്പം.
എടി മറ്റത് കാണിച്ചു കൊടുക്കടി. ഓറഞ്ച് ചെറുതായിട്ട് മുറിക്കട്ടാ, ചെറുതായിട്ട് മുറിച്ച്.
ഉം ഉം നിക്കാതായിട്ട് ഇത് കഴിക്കട്ടാ.
പിന്നെ സേതുണ്ണ എന്താ പറയാനുള്ളത്?
എനിക്ക് തന്നെ
അനുമോളെ
അനുമോളെ എല്ലാരും കൂടി ടോർച്ചർ ചെയ്യുന്ന സമയത്തൊക്കെ അനുമോളുടെ എനിക്കിഷ്ടമായിരുന്നു. ഇപ്പോഴും കുഴപ്പമൊന്നുമില്ല. അവിടെ കുറച്ച് മൊത്തം ബിഗ് ബോസ് സെവൻ അനുമോളുടെ പുറത്താണ് ഓടിക്കൊണ്ടിരിക്കുന്നത്. അവിടുത്തെ ഏറ്റവും വലിയ കണ്ടന്റ് എന്ന് പറയുന്നത് അനുമോൾ.
ആ ശരി,
എല്ലാവരും ഒളിഞ്ഞും തെളിഞ്ഞും. ഇപ്പൊ പക്ഷെ കുറച്ച് ആളുകൾ ജിസ് ജിസൈലിനെയും ആര്യനെയും കുറിച്ച് ഇങ്ങനെ ആ അല്ല അങ്ങനെ പറയുന്നുണ്ട്.
സപ്പോർട്ട് ചെയ്യണ്ട.
അവരുടെ അത് ലവ് ആണോ ലവ് സ്ട്രാറ്റജി ആണോ എന്നൊക്കെ പറ്റി ഇങ്ങനെ പയ്യെ പറഞ്ഞു വരുന്നുണ്ട്.
ഗെയിമല്ലേ, എന്ത് വേണമെങ്കിലും എടുക്കാലോ. അനീഷ് അനീഷിനെ ഞാൻ എപ്പോഴും ശ്രദ്ധിക്കണം എന്താന്ന് വെച്ചാൽ, അനീഷ് ഇപ്പൊ എന്ത് ഇതുണ്ടെങ്കിലും ആർക്കെങ്കിലും ഒരു എന്താ സമ്മാനം കിട്ടുക, എപ്പോഴും ഭയങ്കര ചിരിച്ച് സന്തോഷത്തോടു കൂടി അത് കൊടുക്കാനും ശ്രമിക്കുള്ളൂ, വാങ്ങാനും. പിന്നെ എല്ലാരും പറഞ്ഞ പോലെ എന്താണ് പറഞ്ഞ കാര്യം തന്നെ നാഴികക്ക് നാൽപ്പത് വട്ടം അല്ലേ? എന്താണ് ഡയലോഗ് എന്താ?
എടി ഈ സീസണില് ഈ സീസണിൽ അവരെന്ത് സ്പെഷ്യൽ ഭക്ഷണം ഉണ്ടാക്കിയേക്കണം?
ഈ സീസണിൽ ഒരു സ്പെഷ്യൽ ഭക്ഷണം നമ്മൾ ഇതുവരെ കണ്ടിട്ടുമില്ല ആരും ഒന്നും. പണ്ട് നമ്മുടെ ലക്ഷ്മി പ്രിയൊക്കെ ഉണ്ടായിരുന്നപ്പോ എന്തായിരുന്നു ഒരു പാട്ടൊക്കെ ഉണ്ടായി, പരിപ്പ് കഴിച്ച് കഴിച്ച് മടുത്തു എന്നൊക്കെ പറഞ്ഞ.
ആ പക്ഷെ ഈ സീസണിൽ മറ്റേ ഇതില്ലേടി, കുക്കിയുണ്ട്.
കുക്കിയുണ്ട്, പക്ഷെ അതെന്താണ് ആരും അഭിപ്രായം നല്ലതൊന്നും പറ
പക്ഷെ അത് അതാ ഒന്നാമത് കട്ടെടുത്ത് ഉണ്ടാക്കിയേക്കണ കാരണേ അതാ
ആ അതിലെന്താണ് എന്താ പഴഞ്ചോറൊക്കെ ഇട്ടുണ്ടാക്കിയെന്നല്ലേ പറഞ്ഞത്?
ട്രയാങ്കിളായിട്ട് മുറി
അങ്ങനെ മുറിക്കണോ? പണ്ട് ഇത് ഇടക്കിടക്ക് മേടിച്ചിട്ട് വരുമായിരുന്നു.
ഒന്നുകൂടി ചെറുതാക്കായിരുന്നു.
ഇനി അങ്ങനെ ചെറുതാക്കിയാ കഴിക്കണ്ടേ? തൊണ്ടും കഴിക്കോ?
തൊണ്ട് ഇങ്ങനെ ചവച്ച് കഴിക്കും.
ആ അപ്പൊ എത്ര
നീ അത് പറഞ്ഞത് ഇങ്ങനെ കയ്യിൽ പിടിച്ചൊരു ഇതിന് വേണ്ടിയിട്ട് വരാം. ഈ വലുത് വലുത്
അവര് സെയിം ഈ ഓറഞ്ച് തന്നെ എടുത്തിട്ടുള്ളത്. പിന്നെ സേതണ്ണ ആര്യന് ഇഷ്ടമാണോ? നല്ല ടേസ്റ്റ് ഉണ്ട്. പറയതോട്ടാ
ആര്യനെ ഇഷ്ടോടി.
ആണോ?
വേറെ അങ്ങനെ ഇതായിട്ടൊന്നുമില്ല. ആര്യനൊക്കെ അവിടെ ഒരു വേണം
വേണം, അവരൊന്നും ഇല്ലെങ്കിൽ ഗെയിം പോവില്ല കേട്ടാ.
ഒരു പത്തെഴുപത് എഴുപത്തഞ്ച് ദിവസം.
ഉം അല്ല ഇനി ഔട്ടാവണമെങ്കിൽ എനിക്ക് ബിന്നി ബിന്നീനെ എനിക്ക് വലിയ ഇഷ്ടമില്ല, ഇഷ്ടക്കേടില്ല. ശരിക്കും പറഞ്ഞാൽ ബിന്നി എന്ന് പറയണത് അവിടെ എല്ലാവരും കുത്തിത്തിരിപ്പ് എന്ന് പറയില്ലേ, ശരിയാണെന്നാണ് എനിക്ക് തോന്നണത്.
ആ നമ്മൾ ടി വിയിൽ കണ്ടേക്കണ വെച്ചിട്ട് കുത്തിത്തിരിപ്പ് വരു വരുന്നുണ്ട്.
കുത്തിത്തിരിപ്പ്, അതായത് നമ്മൾ കണ്ട ക്ലിപ്പിങ്സ് ഒക്കെ വെച്ചിട്ട് അങ്ങനെ തോന്നി. ഇനിയിപ്പോ ഷാനവാസ് കുഴപ്പമൊന്നുമില്ല, എനിക്കിഷ്ടമാണ്.
ഷാനവാസ
ചില സമയത്ത് എനിക്ക്
ഷാനവാസിന് സീരിയലുകാരുടെ കുറെ സപ്പോർട്ട് ഉണ്ടെന്ന് തോന്നുന്നു അല്ലേ? സീരിയൽ പ്രേക്ഷകരുടെ അല്ലേ?
ഉണ്ടാവും.
ഏ
സ്വാസികയൊക്കെ ഇന്ദ്രേട്ടനെ സപ്പോർട്ട് ചെയ്യുന്നല്ലേ പറഞ്ഞേക്കുന്നത്. പക്ഷെ കുഴപ്പമൊന്നുമില്ല കേട്ടാ ഗെയിം. ആ ഹോട്ടൽ ടാസ്ക് ഒക്കെ വന്നപ്പോഴത്തേക്ക് എനിക്ക് പാവം തോന്നി. റിയാസ് വന്ന്
ഈ പ്രാവശ്യത്തെ ഗസ്റ്റുകൾ വന്നിട്ട് അവിടുത്തെ ഗെയിം അവർ കളിച്ചു.
അത് വേണ്ടായിരുന്നു.
ആ ഒരു വിധികർത്താക്കളായിട്ട് വന്ന പോലെ തോന്നി.
പിന്നെ അതുപോലെ നോ,
അതായത് അവിടെ വന്നിട്ട് എന്തെന്നാണ് അവർ കളി കണ്ടിട്ട് അതിന് ജഡ്ജ് ചെയ്യാൻ വന്ന പോലെ തോന്നി.
അവര് ശരിക്കും റിയൽ ക്യാരക്ടറായി മാറി.
ആ ആ അങ്ങനെ ചെയ്യണ്ടായിരുന്നു. പക്ഷെ എനിക്ക് അതിനു മുന്നേ മറ്റേ സാബുവും ശ്വേതയും വന്നില്ലേ, അത് അടിപൊളിയായിരുന്നു.
ശരിക്കും പറഞ്ഞാ ആ അത് അടിപൊളിയായിരുന്നു.
വന്ന് മുട്ട വേണം എന്നൊക്കെ പറഞ്ഞ്
പിന്നെ അതുമല്ല ഷിയാസും ശോഭയൊക്കെ വന്നത് അവര് പേഴ്സണലായിട്ട് കുറെ കാര്യങ്ങളൊക്കെ പറഞ്ഞ്. ശരിക്കും അങ്ങനെയല്ല, അവരും ഗസ്റ്റായിട്ട് വന്ന്. പക്ഷെ ഈ ബി ബി, അതായത് ബിഗ് ബോസിലെ ഇപ്പോഴത്തെ കണ്ടസ്റ്റന്റ് എന്താ കാണിച്ചത്, അവര് റിയൽ ആയിട്ട് മാറി. അത് കണ്ടപ്പോഴത്തേക്ക് അങ്ങനെ തോ ഒരു ഇഷ്ടം വന്നില്ല. കറക്റ്റ്. ഇനിയിപ്പോ ഒരു ടാസ്ക് വന്നിട്ടുണ്ടല്ലോ, ചെരുപ്പിന്റെ, ചെരുപ്പ് ഫാക്ടറിയാ, ഏ ബോട്ടിലാ.
വന്നേക്കണത് ബോട്ടിൽ ജ്യൂസ് ഫാക്ടറി.
അതിനി എന്താവും അറിയില്ല കേട്ടാ.
അത് അടി തുടങ്ങിയിട്ടുണ്ട് ലൈവില്.
ആണാ? അപ്പൊ അതൊന്ന് ടാസ്ക് മര്യാദ. അതുപോലെ എനിക്ക് തോന്നിയത് ഹോട്ടൽ, ഇനി നിങ്ങൾക്കും തോന്നിയോന്ന് അറിയില്ല, ഹോട്ടൽ ടാസ്കിൽ ഈ പറഞ്ഞ പോലെ സെക്യൂരിറ്റി ചപ്പാത്തി ഉണ്ടാക്കണേ, പിന്നെ പിന്നെന്താണ് ഷെഫ്, ശരിക്കും പറഞ്ഞാൽ ആ കുക്ക് ചെയ്യണ ആൾക്കാർ ആരോ അവിടെ നിൽക്കണം, സെക്യൂരിറ്റി സെക്യൂരിറ്റി. എനിക്ക് പക്ഷെ അതിൽ ഒരാളെ ഭയങ്കര പാവം തോന്നി, സാബുമാന്. കറക്റ്റായിട്ട് എനിക്ക് തോന്നുന്നു സ്റ്റാർ കുറച്ച് കൂടുതൽ കിട്ടണ്ട, കാരണം പുള്ളിക്കാരന് വർത്താനം പറയാനുള്ള അവസരമില്ല, പക്ഷെ കൊടുത്ത ടാസ്ക് എന്താണോ അത് കറക്റ്റായിട്ട് ചെയ്തു. ഹോട്ടൽ ടാസ്ക് എല്ലാവരും അവരവരെ പേഴ്സണലായിട്ട് എടുത്ത്. അതുപോലെ റിയാസ് വന്ന് കുറെ എന്തൊക്കെയോ കാണിച്ച്.
മറ്റേ തമിഴിലെ ഹോട്ടൽ ഹോട്ടൽ
ആ തമിഴിലെ ഞാൻ ഇപ്പൊ കണ്ടായിരുന്നു ഹോട്ടൽ ടാസ്ക്. എന്ത് ഡിസി കണ്ടിട്ട് കൊതിയാവുകയാണ്. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ മാനേജറാണ് ചെന്ന് ചോദിക്കണത് ഗസ്റ്റിനോട്, എന്താണ് ഈ ഹോട്ടല് ചൂസ് ചെയ്യാനുള്ള കാരണം എന്താ. അപ്പത്തേക്ക് കുക്കിങ്ങിൽ കിച്ചണിൽ ഷെഫ് നിൽക്കണ്, ബാക്കി എല്ലാവരും ലൈനെ കണ്ടിട്ടേ അതൊക്കെ കണ്ട് പഠിക്കേണ്ട ഒരു കാര്യം തന്നെയാണ്. നമ്മുടെ ഇവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവരും, അതായത് ഗസ്റ്റ് പോകുമ്പോൾ സെക്യൂരിറ്റിയും അല്ലെ ഷെഫും മാനേജരും മുതലാളിയുടെ മോള് എല്ലാവരും ഇങ്ങനെ നടക്കണത്.
ഉം.
അത് അത്ര ഇഷ്ടം തോന്നിയില്ല. പിന്നെ അതിലെ നൂറേനെ എനിക്ക് ഇഷ്ടമാണ്, കുഴപ്പമൊന്നുമില്ല. പിന്നെ ലക്ഷ്മീനെ എനിക്കങ്ങനെ ഇഷ്ടക്കേടുമില്ല ഇഷ്ടക്കുറവില്ല. ആ അന്ന് പറഞ്ഞൊരു കാര്യത്തിനോട് മാത്രം ഒരു വിയോജിപ്പുണ്ടെന്നുള്ളൂ, അത്രേ ഉള്ളൂ. പിന്നെ എനിക്ക് ഇഷ്ടമല്ലാത്ത കണ്ടസ്റ്റന്റ് ഇപ്പോഴും ഞാൻ പറയും മസ്താനീനെയാണ്. അത് പറയാൻ ശരിക്കും പറഞ്ഞാൽ എനിക്ക് ഈ ബിഗ് ബോസ് കഴിഞ്ഞ് ഇറങ്ങിക്കഴിയുമ്പോൾ എനിക്ക് അങ്ങനെ ജുനൈസിനെയൊക്കെ എന്താ ആ സമയത്തൊക്കെ ഭയങ്കര ദേഷ്യം. പക്ഷെ അതൊക്കെ കഴിയുമ്പോൾ അവരെ ഇഷ്ടമാണ്. മസ്താനീനെ എനിക്കെന്തോ അങ്ങനെ ഇഷ്ടപ്പെടാനായിട്ട് സാധിക്കില്ല. പിന്നെന്താണ്,
പീസ് നോക്കട്ടെ.
ഞാൻ പിടിക്കണോ? നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഇപ്പോഴത്തെ സീസൺ സെവനിലെ കണ്ടസ്റ്റന്റ് ആരൊക്കെയാണ് എന്നുള്ളതൊക്കെ പറയണം. പിന്നെ നവീന, നെവിൻ, എനിക്ക് ആ പുള്ളിക്കാരനെ അങ്ങനെ വലിയ ആരേനും അങ്ങനെ വലിയ ദേഷ്യമൊന്നുമില്ല കേട്ടോ.
നെവിൻ ഈ കാക്കകൾ ഇങ്ങോട്ട് വരാൻ വേണ്ടി നിൽക്കുക.
അവരവരുടെ എനിക്കറിയാൻ പാടില്ല.
അപ്പം വെച്ചിട്ടുണ്ടല്ലോ, ഇതേ കഴിക്കേ.
This is fine.
ലച്ചുവിന് കഴിക്കാൻ പറ്റൂല, അവൾക്ക് ജലദോഷമല്ല, അവൾക്ക് ഇത് അലർജിയാണ്.
ഓ
അച്ഛനൊരു കഷ്ണം വെച്ചേര്. എരിവില്ല ഇതേട്ടാ മുളക് പൊടിക്ക്.
ആണോ?
ഉം ഒട്ടും എരിവില്ല. പിന്നെ എന്താ ചെയ്തെന്ന് പറയാനുള്ള, പിന്നെ ഞങ്ങൾ എപ്പോഴും കാണും, ബി ബി പ്ലസ് കാണും.
എടി, ആ ഫ്ലാറ്റ് പണിയാണ് കാണിച്ചു കൊടുക്കുക.
ആ ഞങ്ങളുടെ ഇവിടെ ഒരു വീഗാലാൻഡിന്റെ ഫ്ലാറ്റ് വരിക, കുറെ ആൾക്കാർ നിക്കണണ്ട. അപ്പൊ ഇവിടെ എപ്പോഴും പണിയായിരിക്കും, രാത്രിയൊക്കെ ഇങ്ങോട്ട് ഭയങ്കര ലൈറ്റ് ആയിരിക്കും. സേതുവേട്ടന് ഇഷ്ടപ്പെട്ടാ? ഞാൻ സേതുവേട്ടൻ എന്താ ഇത് കഴിക്കാത്ത ചീനച്ചട്ടിയപ്പം ഇഷ്ടല്ലേ? ഇന്ന് കഴിക്കില്ലേ? ആ കളഞ്ഞു കണ്ട, ഇതാണ് സേതുവേട്ടന്റെ പരിപാടി. പറയത് തീ പിന്നെ കഴിക്കാ ഇനി ഇങ്ങനെ മുറിച്ചോണ്ടിരുന്നു കഴിഞ്ഞാ അങ്ങനെയല്ല.
ഏത് കൊള്ളാടി. പറയാനുള്ളത്
അപ്പൊ അത്രേ ഉള്ളൂ ഞങ്ങളുടെ വീഡിയോ അല്ലേ?
നമ്മൾ ഇത് മൊത്തം ഒന്ന് കാണിച്ചു കൊടുക്കും. ചുറ്റുപാട്.
അതൊക്കെ ചെയ്തിട്ടാ കാണിച്ചു. ലൈറ്റ് ഇല്ലാത്ത പോലെ ഉണ്ട്.
ടോപ്പ് ഫൈവില് ആര് വരുമെന്നാണ് നിന്റെ പ്രതീക്ഷ?
അനീഷ്, ഷാനവാസ്, അനു, അക്ബർ, നവീൻ. ജിസേൽ വരുമോന്ന് എനിക്കറിയില്ല. നവീൻ ചിലപ്പോ ഇടക്ക് പോകാം, എനിക്കറിയില്ല. ആര്യനൊന്നും എന്തായാലും സീസൺ ഫൈവിൽ ഉണ്ടാവാൻ ചാൻസ് കുറവാ. ഞാൻ മൂന്ന് പേര് അല്ല ഫൈനൽ ഫൈവിൽ
സീസൺ ഫൈവാ ടോപ്പ് ഫൈവ്. അനു, അനീഷ്, ഷാനവാസ്,
ഞാൻ പറയാം അനു, അനീഷ്, ഷാൻ അവര് ഉറപ്പാണ്. അത് കഴിഞ്ഞിട്ട് എനിക്ക് ബാക്കി രണ്ടുപേരും ആരാന്നറിയില്ല. അപ്പൊ ബിന്നിയൊക്കെ ഇപ്പൊ തന്നെ ഔട്ടായി പോകും.
നൂറ,
ആ അവരൊക്കെ ഉള്ളോണ്ട് അറിയില്ല. ആ നൂറൊക്കെ എത്താ അതിലേക്ക് പോവും അല്ലേ നൂറ.
പിന്നെ ഉള്ളൊരു നൂറ ഉണ്ടാവും. പിന്നെ ആരാണ്?
പിന്നെ അറിയില്ല, ഇതുപോലെ ജിസയിലൊക്കെ ഉണ്ടല്ലോ, അക്ബർ ഉണ്ടാവും ചിലപ്പോ.
പിന്നെ ഒരാളും കൂടി ചിലപ്പോൾ സാബുമോൻ ഉണ്ടാവും.
സാബുമാൻ പോകുന്നു തോന്നുന്നു.
ആ
ഉം കൊറേം കൂടി നിക്കും, പക്ഷെ പോകുമായിരിക്കും. അന്ന് അർജുനൊക്കെ, അർജുൻ ഉണ്ടായില്ലല്ലോ ഫൈനൽ ഫൈവില്, ഇടക്ക് പോയില്ലേ?
ഉണ്ടാവില്ലേ?
എനിക്ക് ഓർമ്മയില്ല കേട്ടാ,
അല്ലെങ്കിൽ പണപ്പെട്ടിയായിട്ട് ആരെങ്കിലും പോ.
അത് അറിയില്ല. പണപ്പെട്ടിയായിട്ട് ആരെങ്കിലും പോകൂല്ലോ എന്നറിയില്ല. അപ്പൊ നമ്മുടെ പ്രെഡിക്ഷൻസ് ഇതാണ്. അപ്പൊ നിങ്ങൾ സപ്പോർട്ട് ചെയ്യണ ആരാണ്? ഞങ്ങൾ പറഞ്ഞ ഫൈനൽ ഫൈവിലെ ആൾക്കാരെ തന്നെയാണോ നിങ്ങൾ പറയണതെന്നുണ്ടെങ്കിൽ കമന്റ് ചെയ്യും.
അപ്പൊ നിന്റെ നിന്റെ ഫൈനൽ ഫൈവ് ആരാ നിങ്ങൾ പറഞ്ഞു?
ഞാൻ പറഞ്ഞല്ലോ അനു, ഷാനവാസ്, അനീഷ്. ബാക്കി എനിക്ക് രണ്ടുപേരും അറിയില്ല. അതായത് ജിസേൽ വരാ, നൂറ വരാ, അക്ബർ വരാ. അങ്ങനെ എനിക്ക് ആ രണ്ടുപേരെ ആരാന്ന് ഇപ്പോഴും അങ്ങോട്ട് ഇനി കുറച്ചും കൂടെ ഗെയിം കഴിയുമ്പോ ചിലപ്പോ ഒന്നും കൂടി പിടികിട്ടുമായിരിക്കും. പക്ഷെ ഇപ്പൊ ഈ മൂന്ന് പേരെന്താണെങ്കിലും ഉണ്ടാവും, ഷാനവാസ്, അനുമോൾ ആൻഡ് അനീഷ്.
പിന്നെ പണപ്പെട്ടിയായിട്ട് ആര് പോകുന്ന അറിയില്ല. പിന്നെ ഗെയിം എന്താ പറയാ, എന്ത് ഗെയിം കൊടുത്താലും അവര് വഴക്കാണ്. ഈ സീസണിലെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ലാലേട്ടൻ ഫുള്ള് വഴക്കാണ്. ഇന്ന് കഴിഞ്ഞ സീസണിൽ മാത്രം അല്ലേ കുറച്ച്. ഇപ്പൊ ഒരു എൻ്റെ വീട്ടിലെ അമ്മ എന്താ പറയുക, എൻ്റെ അമ്മ ബിഗ് ബോസ് കാണില്ല. അപ്പൊ എപ്പോഴും ഞാൻ ലൈവ് ലൈവ് ഞാൻ കാണാറില്ല കേട്ടോ. ഞാൻ ബി ബി പ്ലസും ഇതാ കാണാറുള്ളൂ. അപ്പൊ ലൈവ് എന്തോ വെച്ചപ്പോ എല്ലാവരും സോഫയിൽ ഇങ്ങനെ ലിവിങ് ഏരിയയിൽ നിരന്നിരിക്കും. അപ്പൊ അമ്മ പറയണേ, ഓ ഈ സീസണിൽ ആരും വഴക്കൊന്നും കൂടിയില്ലല്ലേ, നല്ലതാ, ആരും അങ്ങോട്ട്. ഞാൻ പറഞ്ഞ എൻ്റെ പൊന്ന അമ്മ, അമ്മയ്ക്ക് അറിയാഞ്ഞിട്ടാ എന്ന് പറഞ്ഞു. അപ്പൊ ലൈവ് ഞാൻ കാണാറില്ല. സേതുവേട്ടൻ ലൈവ് എല്ലാ ദിവസവും കാണും അല്ലേ?
എല്ലാ ദിവസവും കാണില്ല,
ഏഹ് അവർ കിടന്നുറങ്ങണവരെ കാണൂലേ?
വർക്ക് ചെയ്യുമ്പോൾ കാണും.
ഞാന് ലൈവ് കാണാറേ ഇല്ല, എനിക്ക് ലൈവ് കാണാൻ ഇഷ്ടമല്ല. ഞാൻ ഇത് എന്തായാലും ലാലേട്ടൻ്റെ എപ്പിസോഡ്, വീക്കെൻഡ് എപ്പിസോഡ് എന്താണെങ്കിലും നമ്മൾ മുടങ്ങാതെ കാണാറുണ്ട്. ഇനിയിപ്പോൾ ലച്ചുവിൻ്റെ എക്സാം വരുന്നുണ്ട്, അപ്പം ഞാൻ ചിലപ്പോൾ മുടങ്ങി പിറ്റേ ദിവസം രാവിലെയൊക്കെ കാണുമായിരിക്കും എന്ന് വിചാരിക്കുന്നത്. ലച്ചുവിനും ഇഷ്ടമാണ് കേട്ടോ ബിഗ് ബോസ്. അവൾ പക്ഷെ ഒരു പരിപാടിയും കാണാത്ത ആളാണ്. ഇത് ഞങ്ങളുടെ കൂടെ കുറച്ച് നേരമൊക്കെ ഇരുന്ന് കാണും. അപ്പം ഇതെന്ന് പറയണത് ഒരു ചെറിയൊരു വീഡിയോ ആണ്. ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, പിന്നെ സബ്സ്ക്രൈബ് ചെയ്യണം. അതുകൂടാതെ ബെൽ ബട്ടൺ അമർത്തണം. പിന്നെ നിങ്ങൾ ഫൈനൽ ഫൈവില് വരണ അഞ്ച് കണ്ടസ്റ്റന്റ് ഏതാണെന്ന് നിങ്ങളും ഒന്ന് കമൻറ്റ് ചെയ്യൂ കേട്ടോ. അല്ലേ സേതുവേട്ടാ? സേതുവേട്ടൻ്റെ ഇതും പറഞ്ഞില്ലേ ആരൊക്കെ വരുന്നുള്ളത്? ആർക്കും ആർക്കും ഒരു നിശ്ചിത ഉറപ്പില്ല.
ടോപ്പ് ഫൈവ് എനിക്ക് അറിയത്തില്ല.
അപ്പൊ ഞാനിതെല്ലാം ഇവിടെ ക്ലിയർ ചെയ്യട്ടെ. ലച്ചുവിനെ ട്യൂഷന് വിളിക്കാൻ വേണ്ടി പോണം. അപ്പൊ ബൈ. മഴയും പെയ്യാൻ തുടങ്ങി.
ലൈക്ക് ലൈക്ക് ഷെയർ ചെയ്യാൻ പറഞ്ഞില്ല.
അത് പറഞ്ഞു
ഇല്ല ഇല്ല.
എല്ലാ വീഡിയോയിലും എന്നെ കൊണ്ട് രണ്ടാമത് ഏറിയ.